ഹായ് മക്കളെ, ഞാൻ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിലൊരു കഥ പറഞ്ഞുതരാം. അതായത് ഞങ്ങൾക്കൊരു വേണുഗോപാൽ സാറിനെ, ഞങ്ങളൊക്കെ വേണു സാറിനെ മൂപ്പരെ വിളിക്കാം. മൂപ്പര് എപ്പോഴും ഞങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, average will always be average. അതായത് ആവറേജ് കുട്ടികളും ബിലോ ആവറേജ് കുട്ടികളും എന്തായിരിക്കും, എല്ലാ കാലത്തും എന്തായിരിക്കും, ആവറേജും ബിലോ ആവറേജും തന്നെയായിരിക്കും. അവരിങ്ങനെ ടോപ്പർ ആവാന്നൊക്കെ വിചാരിക്കും, അല്ലെ ഫുൾ A+ കിട്ടാന്നൊക്കെ വിചാരിക്കും, പക്ഷെ അവർക്കൊന്നും കിട്ടൂല. എന്നിട്ട് മൂപ്പര് പറയുന്ന കാര്യമുണ്ട് എന്ത്, ഞാനിവിടെ 10-15 വർഷമായിട്ട് പഠിപ്പിക്കുന്നത് എല്ലാ കാലത്തും വളരെ വളരെ അപൂർവമായിട്ട് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഒരു ബിലോ ആവറേജോ ആവറേജോ കുട്ടി ടോപ്പായിട്ടുള്ളൂ എന്നുള്ളത്. ഓക്കെ, ഇത് മൂപ്പര് 9ാം ക്ലാസ് മുതലേ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പൊ ഞാനൊക്കെ മനസ്സിലില്ല സാർ അതൊക്കെ വെറുതെ, ഞങ്ങൾക്കൊന്നും മാർക്ക് കിട്ടാത്തല്ലേ, ഞങ്ങളൊക്കെ ബിലോ ആവറേജ് ആയത് ഞങ്ങൾ പഠിക്കാത്തോണ്ട്, ഞങ്ങളങ്ങാ പഠിക്കാൻ വിചാരിച്ചാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല, അടുത്ത കൊല്ലം കാണിച്ചു തരാം 9ാം ക്ലാസ്സിന്ന്. 10ാം ക്ലാസ് തുടക്കത്തിലെത്തിയപ്പോൾ എന്താ വൻ ആവേശമായിരുന്നു, നന്നായി പഠിക്കണം, നമ്മളെ വാഴയിലൊക്കെ സീനൊക്കെ പോലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ നമ്മൾ തകർക്കും, ഇനി അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒന്നോ രണ്ടോ ദിവസത്തെ ആവേശത്തിന് ശേഷം പിന്നെ നമ്മൾ പണ്ടത്തെ പോലെയായിരുന്നു. ബുക്കൊന്നും തുറന്നു നോക്കാറുണ്ടായിരുന്നില്ല, ആൻഡ് ഓണപ്പരീക്ഷ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എടാ ഓണപ്പരീക്ഷ വരില്ലേ പഠിക്കാലോ. പിന്നെ നമ്മളിങ്ങനെ സമയം നോക്കും, ഓണപ്പരീക്ഷയ്ക്ക് എന്താ 15 ദിവസം കൂടി ഉണ്ട്, നമുക്കാകെ 10 വിഷയമുള്ളൂ, ഒരു ദിവസം ഒരു വിഷയം. അങ്ങനെ അവസാനം പരീക്ഷയുടെ തലേന്നെത്തും, അല്ല നാളെയാണല്ലോ ഓണപ്പരീക്ഷ, എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ നോക്കാം. അന്ന് യൂട്യൂബൊന്നും ഇല്ലാത്ത കാലാട്ടോ. ഓണപ്പരീക്ഷ 8 നിലയിൽ മൂഞ്ചിയുണ്ട്. ഓക്കെ, പിന്നെ എന്താ സാരല്ല നമുക്ക് ക്രിസ്മസിന് പഠിക്കാന്ന് വിചാരിക്കും, ഒന്നും നടക്കൂല. ക്രിസ്മസ് എക്സാമും ഒരു 15 ദിവസമൊക്കെ ആകുമ്പോൾ ഇനി പഠിച്ചു തുടങ്ങി, നമുക്കൊന്ന് പഠിച്ചാലോടോ. പിന്നെ പഠിച്ചു നോക്കും, മനസ്സിലാവില്ല, ഉത്തരം കിട്ടുകയില്ല, നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അവസാനം ക്രിസ്മസ് എക്സാം പോയി. ഓക്കെ, ഇത് തന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ട്, മോഡലിനും ഫൈനൽ എക്സാമിനും സംഭവിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, വേണു സാറ് പറഞ്ഞത് 100% കറക്റ്റാന്ന് ഞങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട്. Average will always be average. Okay, ഇത് കേൾക്കുമ്പോൾ എന്തായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ അതേ അവസ്ഥ പോലെയൊക്കെ തോന്നുന്നുണ്ടാവില്ലേ? അത് നിങ്ങൾ ആവറേജ് ആണോ എബോ ആവറേജ് ആണോ ബിലോ ആവറേജ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്താണോ നിങ്ങൾ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിൻ്റെ തുടക്കത്തിലുണ്ടായത്, അതിൽ നിന്ന് കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല. അന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫോൺ എന്നുള്ളൊരു അഡിക്ഷൻ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഞങ്ങൾക്ക് പറ്റാത്തത് ഇപ്പോൾ ഫോണും കൂടെ ഉണ്ടാകുമ്പോൾ, സോഷ്യൽ മീഡിയകൾ ഉണ്ടാകുമ്പോൾ, റീൽസും ഗെയിംസും ചാറ്റ്സും എല്ലാ സാധനങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടാവില്ല അല്ലേ? സത്യമല്ലേ? പക്ഷെ ഇനി +1 എത്തുമ്പോഴും എൻ്റെ കഥ ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു. പക്ഷെ ഒരു ക്രിസ്മസ് എക്സാമിൻ്റെ ഒരു 15 ദിവസം മുന്നേ ഞാൻ തീരുമാനിച്ചു, ക്രിസ്മസ് എക്സാമിന് എനിക്ക് നല്ല മാർക്ക് വേണം. ഞാനിങ്ങനെ ജസ്റ്റ് ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി വെച്ചാൽ ക്രിസ്മസ് എക്സാമിന് എനിക്ക് നല്ല മാർക്ക് വേണം, അതിനു വേണ്ടി എന്താണ് ഇനി എന്നും രാത്രി 3 മണിക്കൂർ ഞാൻ പഠിക്കും. ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ഞാൻ ആ പഠിക്കുന്ന സ്ഥലത്ത് അങ്ങോട്ട് ഒട്ടിച്ചു.
അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ കാണുന്നത് അതാണ്, രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും ഞാൻ അതാ കാണുന്നത്. അതോടുകൂടി എന്ത് ചെയ്തു, എനിക്ക് എന്തോ ഒരു ആവേശം വന്നു, അല്ലെങ്കിൽ എന്തോ ഒരു സീരിയസ്നെസ് വന്നു. മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല പലതും, പക്ഷേ ഞാൻ പഠിച്ചിട്ടുണ്ട്, നന്നായി പഠിച്ചിട്ടുണ്ട്. ആൻഡ് ക്രിസ്മസ് എക്സാമിന് ഞാൻ ക്ലാസ് ടോപ്പർ ഒന്നും ആയിട്ടില്ല, പക്ഷെ ഞാൻ വിചാരിച്ചാലും അല്ലെങ്കിൽ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയതിൽ ഏറ്റവും നല്ല മാർക്ക് ക്രിസ്മസ് എക്സാമിന് കിട്ടിയിട്ടുണ്ട്. ചില ടീച്ചേഴ്സൊക്കെ ചിരിച്ചുകൊണ്ട് ആദ്യമായിട്ട് എന്ത് ചെയ്തു, പുച്ഛമില്ലാതെ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആൻസർ ഷീറ്റ് തന്നത് +1 ക്രിസ്മസ് എക്സാമിൻ്റെ സമയത്തായിരുന്നു. പക്ഷേ അതോടുകൂടി എൻ്റെ ജീവിതം മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് ആ മാർക്ക് കൂടിയതിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് ഞാൻ തകർത്ത് പഠിച്ചിട്ടുണ്ട്. +2 ഒക്കെ ആകുമ്പോൾ ക്ലാസ്സിലെ ടോപ്പ് രണ്ടോ മൂന്നോ കുട്ടികൾ ഞാനുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ +2-ൻ്റെ കൂടെ ഫസ്റ്റ് ചാൻസ് തന്നെ JEE എക്സാമിൽ ക്ലിയർ ചെയ്തിട്ട് കോഴിക്കോട് NITയിൽ BTech computer സയൻസാണ് പഠിച്ചത്. ഇതിൻ്റെ ഒക്കെ തുടക്കം എവിടെയാടാ? ക്രിസ്മസ് എക്സാം നല്ല മാർക്കാണോ? അല്ല, അതിനേക്കാൾ മുന്നേ എന്താണ് ഞാൻ എടുത്ത ആ ഒരു തീരുമാനം, ക്രിസ്മസ് എക്സാമിന് മാർക്ക് വാങ്ങും, അതിന് ഞാൻ 3 മണിക്കൂർ പഠിക്കുന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഓക്കെ, എഴുതി വെച്ചതായിരുന്നു. ആൻഡ് പിന്നൊക്കെ സംഭവിച്ചതാണ്. ആൻഡ് ഇതിൻ്റെ കേസിൽ നമ്മളെ വേണു സാറ് പറഞ്ഞത് തന്നെ വളരെ അപൂർവം ആൾക്കാർ ആവറേജിൽ നിന്ന് ടോപ്പറും എബോവ് ആവറേജ് ആവാറുണ്ട്. അതിലേക്ക് എത്താൻ എനിക്ക് +1 വരെ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന് ഇനി ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല, രണ്ടേ രണ്ട് ദിവസം മാത്രമാണുള്ളത്. ബുധനാഴ്ച നിങ്ങളുടെ ഏറ്റവും ടഫ് സബ്ജക്റ്റ് ആയിട്ടുള്ള മാത്സ് ആണ് നിങ്ങളുടെ പരീക്ഷ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മാത്സിൽ കുറേ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മാർക്ക് ഉണ്ടാവും. ചില ആൾക്കാർക്ക് അത് 3 മാർക്കാണ്, ചില ആൾക്ക് 10ഉം 15ഉം 40ഉം 45ഒക്കെ കിട്ടുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പം ആ മാർക്കിൽ നിന്നും കുറച്ച് മാർക്ക്, ഒരു 10ഓ 20ഓ മാർക്ക് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു കോൺഫിഡൻസിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് കഴിഞ്ഞ് വ്യാഴാഴ്ചത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചും കൂടെ ആവേശം ഉണ്ടാവില്ലേ? അതേ സ്ഥാനത്ത് നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങളും എന്താണ് ഇനി പഠിച്ചു തുടങ്ങുന്നൊക്കെ 15 ദിവസം മുമ്പൊക്കെ വെച്ചിട്ട് ബാക്കി വെച്ച് ബാക്കി വെച്ച് ഇനി ഏറ്റവും അവസാനം ചൊവ്വാഴ്ച രാത്രിയത്തെ മാരത്തോൺ കണ്ടിട്ട് എങ്ങനെങ്കിലുമൊക്കെ മറിഞ്ഞു വീഴാന്നായിരിക്കും നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതേ അവസ്ഥയിൽ ഇതുവരെ കിട്ടിയതുപോലെ തന്നെയാണ് നിങ്ങളെ മാർക്കെങ്കിൽ വ്യാഴാഴ്ചത്തെ പരീക്ഷയ്ക്ക് പോലും മര്യാദയ്ക്ക് പഠിക്കാൻ നിങ്ങൾക്ക് കിട്ടൂല. കാരണം മാത്സ് പോയി, ഇനിയിപ്പോൾ എന്തിനു ഫിസിക്സും കെമിസ്ട്രിയൊക്കെ നോക്കണം എന്നാണ് നമ്മൾ ആലോചിക്കല്ലേ. ഇത് തന്നെ എന്ത് ചെയ്യും, അങ്ങോളം സംഭവിക്കും. 10ാം ക്ലാസ് കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടുമ്പോൾ നിങ്ങളുടെ മാർക്ക്, നിങ്ങളുടെ ഗ്രേഡ് പുറത്തു പറയാൻ പോലും പറ്റാതെ വിഷമിച്ചിരിക്കും. നിങ്ങളുടെ പാരൻസൊക്കെ കഴിഞ്ഞ വർഷം 9ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കുമ്പോൾ കഴിഞ്ഞ വർഷം SSLCക്ക് നല്ല നല്ല മാർക്ക് കിട്ടിയ ഫുൾ A+ കിട്ടിയ കുടുംബക്കാരുടെ ഫോട്ടോസൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും ഫാമിലി ഗ്രൂപ്പിലൊക്കെ വരുമ്പോൾ അവർ ഉറപ്പായിട്ടും ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്വപ്നം കണ്ടിട്ടുണ്ടാവും, അടുത്ത കൊല്ലം എൻ്റെ മോന്, എൻ്റെ മോളെന്താണ് SSLC ആണ്, അവരെ മാർക്ക് ഞാൻ സ്റ്റാറ്റസ് വെക്കും, എൻ്റെ ഓഫീസ് ഗ്രൂപ്പിൽ ഞാൻ അയച്ചു കൊടുക്കും, ഫാമിലി ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കുന്നു. അപ്പം മാർക്ക് എത്രയാന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ലടി 4 A+ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് വെക്കാൻ പോലും നിങ്ങളെ മാർക്ക് പറ്റാതെ പാരൻസ് എന്ത് ചെയ്യും? വിഷമിച്ചിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾ പോവാണെങ്കിൽ. അപ്പൊ മക്കളെ, എൻ്റെ ചോദ്യം ഇതാണ്, ഇങ്ങനെ വേണോ അല്ലെങ്കിൽ അടുത്ത വർഷം ആവേശത്തോടെ അഭിമാനത്തോടു കൂടെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് സ്റ്റാറ്റസ് വെക്കാൻ ഫാമിലി ഗ്രൂപ്പിലിടാൻ നിങ്ങളെ പാരൻസിന് പറ്റിക്കണോ? പാരൻസിന് പറ്റണോ? ഡിസിഷൻ എന്ന് പറയുന്നത് ക്രിസ്മസ് എക്സാം തന്നെയാണ്. ലേറ്റ് ആയിട്ടുണ്ട്, ശരിയാ സാറേ, സാർ ഇപ്പൊ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് പഠിക്കാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഇനി പഠിക്കാൻ പറ്റുമോ? എടാ, നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് 80-ൽ 80ഓ 75ഓ A+ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇതുവരെ കിട്ടുന്നതിനേക്കാൾ കുറച്ചും കൂടെ മാർക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? പിടിച്ചെടുക്കാൻ പറ്റും. ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു വർഷം എന്നോട് ലേറ്റ് ആയി പോയെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ പിടിച്ചെടുത്തിട്ടുണ്ടാവും. അവരൊക്കെ ചെയ്യുന്നത് തുടങ്ങുക എന്നുള്ളതാണ്. ചോദ്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് നല്ല മാർക്ക് വേണോ? വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എന്ത് ചെയ്യുക? മുന്നിൽ ഫോണിലാണ്, കടലാസിലൊന്നും എഴുതണമെന്നില്ല. ഫോണിലെ നിങ്ങൾ ഏതെങ്കിലും ടോപ്പിൽ ചിലപ്പോൾ പിൻ ചെയ്ത് വെച്ച ചാറ്റുകൾ നിങ്ങൾ പേഴ്സണലിൽ, അതിൽ തന്നെ എന്ത് ചെയ്യുക? എനിക്ക് ക്രിസ്മസ് എക്സാമിന് നല്ല മാർക്ക് വേണം, അതിന് ഞാൻ ഡെയിലി ഇനി രാത്രി പഠിക്കും, രാവിലെ പഠിക്കും എന്നുള്ളൊരു തീരുമാനം നിങ്ങളെടുത്താൽ നിങ്ങൾ ജീവിതത്തിലെടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം മക്കളെ. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്നാ ഇത് കാണുന്നതെന്ന് അറിയില്ല, ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് മാത്സ് എക്സാമിൻ്റെ മുന്നിലുണ്ടാവുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ, നിങ്ങളിത് എന്നാണ് കാണുന്നതെങ്കിലും അന്ന് രാത്രി 7 മണിക്ക് എജുപോർട്ടിൻ്റെ ലൈവ് ഉണ്ടാവും. അതായത് നിങ്ങൾ വേറെ ചാനലിൽ ലൈവ് കണ്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല മാർക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അത് തന്നെ കണ്ടോ. എന്നെ സംബന്ധിച്ച് ഇവിടെ ചാനലിൽ വ്യൂവേഴ്സ് കൂട്ടുക എന്നതിനേക്കാൾ അപ്പുറം നിങ്ങൾ രക്ഷപ്പെടണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് മാർക്ക് കിട്ടുന്നതിന് അവിടെ പോയിക്കോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതും വലിയ മെച്ചമൊന്നും ആയിട്ടില്ല അല്ലേ സാർ, ഞാനത് കാണുന്നില്ല എന്നാണെങ്കിൽ 7 മണിക്ക് ലൈവുകൾ ഉണ്ടാവും. ലൈവ് വളരെ പെട്ടെന്നാണ് എടുക്കുക. ചിലതൊന്നും നിങ്ങൾക്ക് ചിലപ്പം ഇതുവരെ പഠിച്ചിട്ടില്ലേ മനസ്സിലാലോ, പക്ഷെ എന്നാലും എന്തായിരിക്കും, നിങ്ങൾക്ക് മാർക്ക് കൂടും, പേപ്പർ കിട്ടുമ്പം നിങ്ങൾക്ക് സന്തോഷം വരും, മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അതിനാണ്. പിന്നെ ഒരു കാര്യം കൂടെ, നാളെ ചൊവ്വാഴ്ച നിങ്ങൾ ലീവാക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 4.5 മണിക്കൂർ സമയം തരാൻ പറ്റുകയാണെങ്കിൽ, ഞങ്ങൾ ഇന്നലെ ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് ഒരു 1.5x ഇട്ടിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്രിസ്മസ് എക്സാമിൻ്റെ മുഴുവൻ പോർഷൻസും ഒരുപാട് എക്സാമ്പിൾസ് പറഞ്ഞ് ഇക്വേഷൻസ് പറഞ്ഞ് നല്ല ഭംഗിയിൽ ചിരിച്ച് കളിച്ച് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തോന്നും മാത്സിൽ, നിങ്ങൾ അതിൻ്റെ കമൻ്റ് എടുത്ത് നോക്കിയാൽ മതി, മാത്സിൽ എനിക്കൊരു കോൺഫിഡൻസ് വന്നു സാറേ എന്ന് ഒരുപാട് കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കമൻറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ലിങ്കും ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. ഒരു 1.5 1.25x അങ്ങനെ കേട്ട് നോക്കുക, പെണ്ണെടുക്കുക, ചില ചോദ്യങ്ങളൊക്കെ എഴുതി നോക്കുക. മക്കളെ, ബുധനാഴ്ച നിങ്ങൾ പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾ സന്തോഷവാന്മാരായിരിക്കണം. മെച്ചപ്പെട്ടിട്ടുണ്ട് സാറേ, നന്ദിയോടുകൂടി എന്ത് ചെയ്യാൻ പറ്റണം, നിങ്ങൾക്ക് എജുപോർട്ടിനെ കുറിച്ച് ഓർക്കാൻ പറ്റുമെന്നാണ് 100% എൻ്റെ വിശ്വാസം. സോ ഇത്രയും കാലം നിങ്ങളൊന്നും ചെയ്തിട്ടില്ല അല്ലെ, കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ആകെ ചോദിക്കുന്നത് ഈ ഒരു ക്ലാസ് കാണുക, അല്ലെങ്കിൽ ലൈവുകൾക്ക് വരിക. ആൻഡ് ഉറപ്പായിട്ടും ബുധനാഴ്ച നിങ്ങൾ സന്തോഷത്തോടെ പുറത്തിറങ്ങും. ബുധനാഴ്ച സന്തോഷത്തോടെ പുറത്തിറങ്ങാൻ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, അമ്മേനോട് അച്ഛനോട് നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടം അവരോട് ജസ്റ്റ് പോയി, അമ്മേ ഇന്ന് പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് ഫുൾ മാർക്കൊന്നും കിട്ടൂല, പക്ഷെ നല്ലൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്, ഞാൻ ഫുൾ A+ തന്നെ വാങ്ങും അമ്മേന്ന് ജസ്റ്റ് ഒന്ന് പറയാം. വ്യാഴാഴ്ചത്തേക്കും പഠിക്കുക. ഉറപ്പായിട്ട് എന്താണ്, നമ്മൾ തിരിച്ച് ട്രാക്കിലെത്തടാ, ട്രാക്കിലെത്താൻ പറ്റും. ജീവിതാനുഭവം കൊണ്ട് പറയാണ്. ഞാൻ അങ്ങ് നിങ്ങളെപ്പോലത്തെ ഒരാളായിരുന്നു. ഞാൻ കഴിഞ്ഞ 4-5 വർഷമായിട്ട് നിങ്ങളെപ്പോലത്തെ ഒരുപാട് കുട്ടികളെ തിരിച്ച് എന്താണ് ട്രാക്കിലേക്ക് കൈപിടിച്ച് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. ഈ വർഷം അത് നിങ്ങളെ കൈ പിടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതി വെക്കുക, ക്രിസ്മസ് എക്സാമിന് എനിക്ക് നല്ല മാർക്ക് വേണം, ഞാൻ രാത്രി മുഴുവൻ പഠിക്കും, അല്ലെങ്കിൽ രാത്രി പഠിക്കും. ഈ രണ്ട് ലിങ്കിൻ്റെ ലൈവിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്യാം. വേഗം എന്ത് ചെയ്യുക, കണ്ടു തുടങ്ങാം. ശരി, ഫ്രണ്ട്സിനും ഷെയർ ചെയ്യട്ടോ. ബൈ.